Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാലതി മീനാക്ഷി വിളിച്ചുകൊണ്ട് കാർത്തിയുടെ മുറിയുടെ വാതിൽ തട്ടുകയാണ്. എന്നാൽ കതക് തുറക്കുന്നത് മൈഥിലിയും. മൈഥിലിയെ അവിടെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് മാലതി. എന്താണെന്ന് ചോദിക്കുന്നു. നീ എന്താ ഇവിടെ എന്ന് മാലതി ചോദിക്കുന്നു. ഇവിടെ അല്ലാതെ ഞാനെന്താ പെരുവഴിയിൽ പോയി കിടക്കണോ? ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഞങ്ങളുടെ ബെഡ്റൂമിൽ കിടക്കുകയായിരുന്നു എന്ന് മൈഥിലി പറയുമ്പോൾ മാലതി ദേഷ്യത്തോട് ചോദിക്കുന്നു, നിന്റെ ഭർത്താവിൻ്റെ കൂടെ നിങ്ങളുടെ ബെഡ്റൂമിൽ കിടക്കുമായിരുന്നെന്നോ? നിങ്ങളെന്താ വെള്ളരിക്ക പട്ടണത്തിലാണോ ജീവിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ കൂടെയല്ലേ കിടക്കുന്നത്? അതുപോലെ ഞാനും എൻ്റെ ഭർത്താവിൻ്റെ കൂടെ കിടന്നു എന്ന് മൈഥിലി പറയുന്നു. ചി, മര്യാദക്കേട് പറയുന്നു. എന്തിനും ഏതിനും ഒരു പരിധി വേണം. ഞാൻ എന്ത് പരിധിയാ ലംഘിച്ചത് എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ മാലതി പറയുന്നു, ഇതിനകത്ത് കയറി നീ എന്തും ചെയ്യാൻ നിനക്ക് ആരും ലൈസൻസ് തന്നിട്ടില്ല. അങ്ങനെ ചെയ്യുക എന്ന് വെച്ചാൽ അത് നിന്നെയും കൊണ്ടേ പോവൂ. നിങ്ങളാരാ സദാചാര പോലീസോ? ഭാര്യ ഭർത്താക്കന്മാരുടെ ബെഡ്റൂം വരെ കയറി വരാൻ നിങ്ങൾക്കാരാ ലൈസൻസ് തന്നത് എന്ന് മൈഥിലി ചോദിക്കുന്നു. ഡി, നീ ചെയ്തതിനെല്ലാം എൻ്റെയും കൂടി സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് നീ മാത്രം നന്നാവുമെന്ന് കരുതിയിട്ടല്ല, എൻ്റെ ആങ്ങളെയും ഞാനും രക്ഷപ്പെടുമെന്ന് കരുതിയിട്ടാണെന്ന് മാലതി ദേഷ്യത്തോടെ പറയുമ്പോൾ മൈഥിലി പറയുന്നു, എല്ലാവരും ജീവിക്കുന്നത് അവരവരുടെ കാര്യം നേടാനാ. എൻ്റെ ആങ്ങള വൈശാഖിനെ തേക്കാനാണ് നിന്റെ അടുത്ത ഭാവമെങ്കിലേ നീ വിവരം അറിയുമെന്ന് മാലതി. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിപ്പോ, എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണ്ടെന്ന് മൈഥിലി. എടി, മീനാക്ഷിയുടെ കണ്ണുനീര് കാണാൻ വേണ്ടിയിട്ടാ നീ ഓരോന്ന് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇതാണോ നിന്റെ ഉദ്ദേശം? കാണുന്ന ആണുങ്ങളെ മൊത്തം ചതിച്ചേക്കാമെന്ന് നേർച്ച വല്ല ഉണ്ടോടി നിനക്ക് എന്ന് മാലതി വീണ്ടും ചോദിച്ചു. ഇറങ്ങി പോകുന്നുണ്ടോ ഞാൻ എൻ്റെ ബെഡ്റൂമിന്റെ മുന്നിൽ നിന്ന് നിങ്ങൾ എന്നെ മാലതി പറയുമ്പോൾ കാർത്തി അവിടേക്ക് ഒന്നും അറിയാതെ വന്നിരിക്കുകയാണ്. എന്താണെന്ന് ചോദിക്കുന്നു. എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ഇവിടെ ബഹളമെന്ന് ചോദിച്ച് ബാക്കി എല്ലാവരും വന്നു. ചോദിച്ചത് കേട്ടില്ലേ, എന്താ ഇവിടെ പ്രശ്നമെന്ന് നന്ദിനിയും ചോദിക്കുന്നു. എന്താ മാലതി പ്രശ്നമെന്ന് സാവിത്രിയും ചോദിക്കുമ്പോൾ മാലതി പറയുന്നുണ്ട്, എനിക്കത് പറയാൻ നാണക്കേടുണ്ട്, അച്ഛനും അമ്മയൊക്കെ നിൽക്കുന്നു. ദേ ഇവളോട് ചോദിക്കുക, ഇവള് പറയുമെന്ന് മാലതി. എന്താടി നേരം വെളുത്തപ്പോഴേ ഇവിടെ ഒരു വഴുക്ക്, അതും കാർത്തിമോന്റെ മുറിവാതുക്കൽ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ മൈഥിലി പറയുന്നു, ഞാൻ ഇന്നലെ രാത്രി എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പമാണ് കിടന്നത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി. അതിനിവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും മൈഥിലി ചോദിക്കുന്നു. ഭർത്താവിനൊപ്പം എന്ന് സാവിത്രി ചോദിക്കുന്നു. ആ ഭർത്താവിനൊപ്പം നിങ്ങളാരും നിങ്ങളുടെ ഭർത്താവിനൊപ്പം അല്ലേ കിടക്കുന്നതെന്ന് മൈഥിലിയും ചോദിക്കുന്നുണ്ട്. കാർത്തിക് എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയോട് എനിക്ക് നീതി കാണിച്ചേ പറ്റൂ, അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി എൻ്റെ ഭർത്താവ് കാർത്തിയോടൊപ്പമാണ് കിടന്നതെന്ന് മൈഥിലി പറയുന്നു. കാർത്തിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, ഇന്നലെ രാത്രി എന്ത് സന്തോഷത്തിലായിരുന്നു നമ്മൾ അല്ലേ കാർത്തി, പഴയതുപോലെ എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ ചി എന്ന് പറഞ്ഞ് കാർത്തി ഇപ്പോൾ മൈഥിലിയുടെ കരണത്തടിച്ചു. നന്നായി പോയെന്ന് സാവിത്രിയും പറയുന്നു. വൃത്തികേട് പറയുന്നോടി, ഈ വീട്ടിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്താൻ ഇറങ്ങിയിരിക്കുകയാണോ നീ എന്നെ കാർത്തി പറയുമ്പോൾ കാർത്തി എന്ന് ചുമ്മാ ഇങ്ങനെ വിളിക്കുകയാണ് മൈഥിലി. കാർത്തി വീണ്ടും പറയുന്നു, ഇവള് പറയുന്നത് ആരും വിശ്വസിക്കരുത്, ഈ നെറികെട്ടവള് പറയുന്നതൊക്കെ പച്ച കള്ളമാണ്, ഇവള് പച്ച കള്ളമേ പറയൂ, ഇവിടെ ഇതെല്ലാവർക്കും അറിയാം എന്ന് നന്ദിനി പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, ഞാൻ കള്ളമൊന്നും അല്ല പറയുന്നത്.
എന്താ കാർത്തി ഇവരോടൊക്കെ ഇത് തുറന്ന് പറഞ്ഞാൽ ഇവരെന്താ ഇത് തൂക്കിക്കൊല്ലുമോ എന്ന് ചോദിക്കുമ്പോൾ കാർത്തി ദേഷ്യത്തോടെ മൈഥിലിയോട് പറയുന്നുണ്ട്, എടി നീ എന്നെ ഒരു കൊലപാതകിയാക്കി മാറ്റരുത്. അവനവന്റെ ഭാര്യയോടൊപ്പം അന്തി ഉറങ്ങുന്നത് ഒരു തെറ്റാണോ എന്ന് വീണ്ടും വീണ്ടും മൈഥിലി പറയുമ്പോൾ എല്ലാവർക്കും നാണക്കേട് തോന്നുന്നു. ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്നും ചോദിക്കുന്നു. ഇതിന് ഇനിയും നീ എന്നെ അപമാനിക്കാൻ ശ്രമിച്ചാൽ ഇവിടെ സർവീസ് റിവോൾവർ ഉണ്ട്, എടുത്ത് ഞാനങ്ങ് പൊട്ടിക്കും എന്നൊക്കെ കാർത്തി പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ കാർത്തി കാർത്തി എന്ന് മന്ത്രിച്ചുകൊണ്ട് മരിക്കുമെന്ന്. അയ്യടാ, എൻ്റെ കാർത്തിയെ കൊണ്ട് നീ എൻ്റെ കാർത്തി മോനെ ജയിലിൽ കയറ്റാന്ന് നീ വിചാരിക്കേണ്ട എന്ന് സാവിത്രി പറയുന്നു. നീ ആ വൈശാഖിനടുത്തേക്ക് ചെല്ല്, അവൻ നിന്നെ കൊന്നു തരും. അവനാണെങ്കിൽ ഇറച്ചി വെട്ടി നന്നായിട്ടറിയാം എന്നൊക്കെ സാവിത്രി പറയുമ്പോൾ കൈമൾ ചോദിക്കുന്നുണ്ട്, അല്ല മീനാക്ഷി കൊച്ചെവിടെ? പറഞ്ഞതുപോലെ അത് ശരിയാണല്ലോ, മോൾ എവിടെയെന്ന് രാജലക്ഷ്മിയും ചോദിക്കുന്നു. അവിടെ വാഷ്റൂമിലുണ്ടോ നോക്കിയെന്ന് പറയുന്നു. അങ്ങനെ നന്ദിനി വാഷ്റൂമിലേക്ക് കയറി നോക്കുന്നുണ്ട്. എന്നാൽ അവിടെയെങ്ങും മീനാക്ഷി ഇല്ല. മീനാക്ഷി ഇല്ലെന്ന് പറയുന്നു. അല്ലെങ്കിൽ ബെഡ്റൂമിൽ മീനാക്ഷി എങ്ങനെ കാണും? ഇന്നലെ രാത്രി മുഴുവനും ദേ ഇവളിവിടെ ഉണ്ടെന്നല്ലേ പറയുന്നത് എന്നെ മൈഥിലി. ഇന്നലെ രാത്രി ഞാനും കാർത്തിയും ഈ മുറിക്കകത്തുണ്ടായിരുന്നു, ഞാൻ ഇവിടെയെങ്ങും മീനാക്ഷിയെ കണ്ടില്ല എന്ന് മൈഥിലി. അപ്പോൾ മീനാക്ഷി എവിടെയുണ്ടെന്ന് ഇവൾക്കറിയാമെന്ന് സാവിത്രി. എവിടെടി എൻ്റെ മോള് എന്നെ നന്ദിനി ചോദിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിനെ നീ കൊന്നു കളഞ്ഞുവെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. ഇന്നലെ നടന്ന കാര്യം ഓർക്കുകയാണ് മൈഥിലി. ഇപ്പോഴും അവിടെ ബോധമില്ലാതെ കിടക്കുകയാണ് മീനാക്ഷി. കാർത്തി, ഇവൾക്കറിയാം മീനാക്ഷി എവിടെയാണെന്ന്. ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ ഇവള് താത്ത പറയുന്നത് പോലെ പറയും എന്ന് കൈമൾ പറയുമ്പോൾ ദേഷ്യത്തോടെ മൈഥിലിയെ നോക്കുകയാണ് കാർത്തി. ഇവളെ കൊണ്ട് ഞാനത് പറയിപ്പിക്കാലോ എന്ന് കാർത്തി. നാണത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് മൈഥിലി. പറയടി എന്റെ മീനാക്ഷി എവിടെയെന്ന് കാർത്തി. എന്താ കാർത്തി ഇത്? എന്റെ മീനാക്ഷി എന്നൊന്നും പറയല്ലേ, എന്റെ മൈഥിലി എന്ന് പറ. കാർത്തിയുടെ എല്ലാം ഞാനല്ലേ എന്നൊക്കെ മൈഥിലി പറയുന്നുണ്ട്. അയ്യടാ, അവിടെ ഒരു മൂരിശൃംഗാരം എന്ന് സാവിത്രി ദേഷ്യത്തോടെ പറയുന്നു. എന്റെ മീനാക്ഷി എവിടെയെന്നാ ഞാൻ നിന്നോട് ചോദിച്ചത് എന്നെ കാർത്തി പറയുമ്പോൾ മൈഥിലി പറയുന്നു, മീനാക്ഷിക്ക് സെക്യൂരിറ്റി നിൽക്കലല്ല എന്റെ ജോലി എടി എന്ന് പറഞ്ഞ് മൈഥിലിയുടെ കരണത്ത് വീണ്ടും അടിക്കുകയാണ് കാർത്തി. അടികൊണ്ടിട്ടും ഒരു കൂസലുമില്ലാതെ വീണ്ടും പുഞ്ചിരിയോടെ നിൽക്കുകയാണ് മൈഥിലി. പറയടി മീനാക്ഷി എവിടെ, അവളെ നീ എന്ത് ചെയ്തു എന്ന് കാർത്തി. എന്താ കാർത്തി ഒരു ദയയും ദാക്ഷണമില്ലാതെ എന്നെ തല്ലുന്നത്? ഈ കവിളിൽ ഇന്നലെ രാത്രി എന്തോരം ഉമ്മകൾ എനിക്ക് തന്നതാണെന്നൊക്കെ മൈഥിലി പറയുമ്പോൾ അയ്യേ ഇവൾ അപവാദം കൊണ്ട് അഭിഷേകം ചെയ്യുകയാണല്ലോ എന്നൊക്കെ മാലതിയും പറയുന്നു. അടിയുടെ കാർത്തി അവളെ എന്ന് വീണ്ടും രാജലക്ഷ്മി പറയുമ്പോൾ കാർത്തി വീണ്ടും മൈഥിലി അടിക്കുന്നു. എന്നിട്ട് കഴുത്തിന് ഞെക്കി പിടിച്ച് വീണ്ടും അടിക്കുകയാണ്. എടി വാടി എന്ന് പറഞ്ഞ് മൈഥിലിയെ തള്ളി ഒരൊറ്റ എറിയുകയാണ്. അവിടേക്കിപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നു. എത്തിയിരിക്കുന്നത് വനിതാ പോലീസ്. എന്താ ഒരു ടൈമിംഗ്, ഷീസ് വെരി പഞ്ചർ എന്നൊക്കെ ഇങ്ങനെ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. സാർ, എന്താ സാർ ഇത്? അങ്ങ് എൻ്റെ സുപ്പീരിയർ ആണ്, എങ്കിലും എനിക്കിത് പറയാതിരിക്കാൻ വയ്യ. അങ്ങേ കാണിക്കുന്നത് നിയമവിരുദ്ധമാണ്.
ഡൊമസ്റ്റിക് വയലൻസിന് കേസെടുത്താൽ സാറിന് പണിയാണ് എന്നൊക്കെയാ പോലീസ് പറയുന്നു. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം ശിക്ഷാർഹമാണെന്നും പറയുന്നു. സാർ അകത്ത് പോകുമെന്ന് പറയുമ്പോൾ കാർത്തി പറയുന്നു, അത് ഞാൻ നോക്കിക്കോളാം, നിങ്ങളുടെ അഡ്വൈസ് എനിക്ക് വേണ്ട. എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ വീട്ടിനകത്ത് അതിക്രമിച്ച് കയറിയതിന് നിങ്ങൾക്കൊരു പണിഷ്മെന്റ് വേണമെങ്കിൽ ഞാൻ തരാമെന്ന് കാർത്തി. പറയൂ, എന്തിനാണ് ഒരു കോളിംഗ് ബെല്ല് പോലും അടിക്കാതെ നിങ്ങൾ ഇങ്ങോട്ട് കയറി വന്നത്? ചോദിച്ചത് കേട്ടില്ല, എന്താ ഇങ്ങോട്ട് വന്നതെന്നുള്ള റീസൺ എന്നൊക്കെ കാർത്തി ചോദിക്കുമ്പോൾ റീസൺ ഉണ്ട്, ഈ നിൽക്കുന്ന മൈഥിലിയുടെ ഒരു കംപ്ലൈന്റ്. കംപ്ലൈന്റോ? എന്താ കംപ്ലൈന്റ് എന്ന് കാർത്തി ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, കംപ്ലൈന്റ് പഴയത് തന്നെയാണ്, കുഞ്ഞിനെ കസ്റ്റഡിയിൽ വിട്ടു കിട്ടണമെന്ന കംപ്ലൈന്റ്. കോടതി ഒരു താൽക്കാലിക ഉത്തരവിനെ അത് തീർപ്പാക്കിയിട്ടുള്ളതാണെന്ന് പറയുമ്പോൾ അതിന്റെ കുഞ്ഞിപ്പോഴും അവളുടെ കയ്യിൽ തന്നെയാണല്ലോ എന്ന് രാജലക്ഷ്മി. കുഞ്ഞിവിടെയുണ്ട്, കുഞ്ഞ് എന്നോടൊപ്പം ആണോ എന്ന് ചോദിച്ചാലാണെന്നും അല്ലെന്നും പറയാം. അതല്ല വിഷയം, എനിക്ക് ഇവിടെ ഇനി അര നിമിഷം പോലും നിൽക്കാൻ സാധ്യയില്ല. എനിക്കിവിടെ ഒരു ഫ്രീഡം ഇല്ല, എന്നെ വെറും നായയായിട്ടാണ് ഇവിടെ എല്ലാവരും കാണുന്നത് എന്നെ മൈഥിലി പറയുമ്പോൾ സാവിത്രി പറയുന്നു, നായ വെറുതെ നാണം കെടുത്തല്ലേ, അത് നന്ദിയുള്ള ഒരു വീട്ടുമൃഗമാണ്. ഇതുപോലെ ഏത് നേരവും ഹരാസ്മെന്റ് ആണ്, ഇൻസൾട്ടിംഗ് ആണ്. എനിക്കെന്റെ കുഞ്ഞിനെ തന്നേക്ക്, അതുമായി ഞാൻ എൻ്റെ വഴിക്ക് പൊയ്ക്കോളാമെന്ന് മൈഥിലി പറയുന്നു. മര്യാദയ്ക്ക് ചോദിച്ചാൽ ഇവർ കുഞ്ഞിനെ വിട്ടു തരില്ല, അതാണ് ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തത്. അവരുടെ ആവശ്യം ന്യായമല്ലേ സാർ? അതിന് മേൽ ഒരു കോർട്ട് ഓർഡർ കൂടി ഉണ്ട് സാർ. കുഞ്ഞിനെ അവർക്ക് വിട്ട് കൊടുത്തേക്ക് സാർ എന്നൊക്കെ പോലീസ് പറയുന്നു. അന്ന് അമ്പലത്തിൽ വെച്ച് പറഞ്ഞ ഈ പ്രശ്നത്തിന് നമ്മളൊരു പരിഹാരം കണ്ടെത്തിയതാണ്. വൈകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ദൗർബല്യമാണെന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ മൈഥിലി, കുട്ടിയെ കൊണ്ടുപോകരുത്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാമെന്ന് രാജലക്ഷ്മി. മൈഥിലി പുച്ഛത്തോടെ പറയുന്നു, പ്രശ്നം പറഞ്ഞു തീർക്കാമെന്ന്, പരിഹരിക്കാമെന്ന്. കണ്ടില്ലേ, ഇങ്ങനെയാണ് അവർ പ്രശ്നം പരിഹരിക്കുന്നത്. എന്നെ തല്ലി. നിങ്ങളൊക്കെ ഇത്ര മനുഷ്യത്വം ഇല്ലാത്തവരാണോ? എന്ത് ക്രൂരതയത് എന്നൊക്കെ പോലീസ് ചോദിക്കുമ്പോൾ കാർത്തി പറയുന്നു, ഞാൻ ഇവളെ തല്ലാനൊരു കാരണമുണ്ട്, അതെന്താണെന്ന് നിങ്ങളോട് പറയാൻ എൻ്റെ കൾച്ചർ എന്നെ അനുവദിക്കുന്നില്ല. കുഞ്ഞിനെ ഇവിടെ നിർത്തുന്നതിന് നിങ്ങൾ അന്ന് റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ചില വ്യവസ്ഥകൾ വെച്ചിരുന്നു എന്ന് മൈഥിലി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, മൈഥിലി നീ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുമ്പോൾ അത്രയും പറയുമ്പോൾ തന്നെ മൈഥിലി പറയുന്നുണ്ട്, വേണ്ട, എല്ലാത്തിനും ഞാൻ ആകുമല്ലോ കുറ്റക്കാരി, ഇനി ഇത് സഹിച്ചു നിൽക്കാൻ എനിക്കിവിടെ സാധ്യമല്ല. നിങ്ങളുടെ ചവിട്ടും തൊഴിയും പരിഹാസവും ഞാൻ വേണ്ടുവോളം അനുഭവിച്ചു, ഇനി ഇത് സഹിച്ചു നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. വേണ്ട, ഇനി ചെമ്പകമംഗലത്തെ രാജലക്ഷ്മി അമ്മയുടെ അപേക്ഷ സഹിക്കാൻ എനിക്ക് കേൾക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ കുഞ്ഞിനെ പിടിച്ചു പൊലിച്ച് കൊണ്ടുപോവുകയല്ല, കോടതി ഉത്തരവോടെയാണ് കൊണ്ടുപോകുന്നത്. മേഡം, ഞാൻ എൻ്റെ ബാഗുകളും കുഞ്ഞിനെയും ഒന്ന് എടുത്തോട്ടെ എന്ന് മൈഥിലി. വാളുമായി ഇവിടുന്ന് പോകാൻ ഒരു അവസരം കണ്ടെത്തിയത് തന്നെയാണ് മൈഥിലി. പക്ഷേ അത് ഇവർക്കാർക്കും അറിയുന്നില്ല എന്ന് അർത്ഥം. അങ്ങനെ ഇപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് മൈഥിലി ബാഗുമായി എവിടേക്ക് വന്നപ്പോൾ നന്ദിനി പറയുന്നു, മൈഥിലി കുഞ്ഞിനെ ഒന്ന് തരുമോ, ഞാൻ അതിനൊരു ഉമ്മ കൊടുത്തോട്ടെ എന്ന്. സാധ്യമല്ല, പേറ്റുനോവ് എന്തെന്നറിയാത്ത നിങ്ങൾക്കല്ലേ കുഞ്ഞുങ്ങളോട് വാത്സല്യം എന്ന് മൈഥിലി പറയുന്നു. മറ്റുള്ളവരോട് ഒരു കാരുണ്യം കാണിക്കാതെ നിങ്ങളും ഈ തറവാടും നശിച്ചു പോകട്ടെ എന്നൊരു ശാപവാക്കം പറഞ്ഞിട്ടാണ് മൈഥിലി പോകുന്നത്. അങ്ങനെ ഇപ്പോൾ കുഞ്ഞുമായി അവിടുന്ന് പോവുകയാണ് മൈഥിലി. ദയവ് ചെയ്ത് നീ ഞങ്ങളെ കുഞ്ഞിനെ കൊണ്ടുപോകരുതെന്ന് രാജലക്ഷ്മി പറയുമ്പോൾ മൈഥിലി പറയുന്നു, ഇത് നിങ്ങളുടെ ആരുടെയും കുഞ്ഞല്ല, ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞാണ്.
ഇതിന്റെ അച്ഛൻ ഇവിടെയുണ്ട്, അയാൾക്ക് എന്നെ വേണ്ട, എന്നെ വേണ്ടാത്ത അയാൾക്കും കുടുംബത്തിനും ഞാൻ എന്തിനീ കുഞ്ഞിനെ തരണം? മൈഥിലി, ഞങ്ങളുടെ ഹൃദയമാണ് നീ പറിച്ചുകൊണ്ട് പോകുന്നത് എന്ന് നന്ദിനി പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, പിന്നെ നിങ്ങളുടെ ഹൃദയം. സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു, ചെമ്പകമംഗലത്തിന്റെ ഐശ്വര്യമാണ് ആ ഉടവാളെന്ന് പണ്ട് മുതൽ എല്ലാവരും പറയുന്നുണ്ട്. അത് ഞാൻ എടുത്തു മാറ്റിയത് കൊണ്ടാണോ എൻ്റെ മകനും ഈ കുടുംബത്തിനും ഈ നാശം വരുന്നത്? ഭഗവാനെ ചതിച്ചോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് സാവിത്രി. മൈഥിലി, ഞാൻ നിന്നോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് ചോദിക്കുകയാണ്. എൻ്റെ മോൻ്റെ കുഞ്ഞിനെ തന്നേക്കെന്ന് സാവിത്രി. ഒരു അച്ഛമ്മ വന്നേക്കുന്നു. കുഞ്ഞിനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത അച്ഛമ്മ, നിങ്ങളാണ് എന്നെ ഏറ്റവും കൂടുതൽ ചീത്ത പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് മൈഥിലി പറയുന്നു. ഈ ഉടവാൾ ഇവിടുന്ന് പുറത്തെത്തിക്കാൻ ഞാൻ കളിച്ച നാടകം ഇതുവരെ സക്സസ് ആണ്. ഇനി ഇവിടെ കിടന്ന് കൂടുതൽ മെഴുകാതെ ഇതുമായി സ്ഥലം വിടാമെന്ന് മൈഥിലി വിചാരിക്കുന്നു. അല്ല, ഇതുവരെ മീനാക്ഷി കൊച്ചിനെ കണ്ടില്ലല്ലോ എന്ന് കൈമൾ പറയുന്നു. ഒരു പരിധിവരെ അവൾ ഇല്ലാത്തതാണ് നല്ലത്. എങ്കിലും നീ ഒന്ന് ചെന്ന് നോക്ക്, ഏതെങ്കിലും മുറിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടാകുമെന്നൊക്കെ മാലതി പറയുന്നു. ഈ സമയം മൈഥിലി കുഞ്ഞുമായി പോകുന്നു. ഈ സമയം അവിടേക്ക് മറ്റൊരു കാറും എത്തുകയാണ്. അതിൽ മറ്റാരുമല്ല, ജഗദീഷാണ്. പോലീസിനോട് ചോദിക്കുകയാണ് ജഗദീഷ്, അല്ല ഇതെന്താ ഇവിടെ ഡ്യൂട്ടി? പോലീസുകാർക്ക് എപ്പോഴും ഡ്യൂട്ടി ചെമ്പകമംഗലത്താണോ എന്ന്. എനിക്ക് ശമ്പളം തരുന്നത് ചെമ്പകമംഗലംകാരല്ല, സർക്കാരാണെന്ന് പോലീസ് പറഞ്ഞു. അത് സർക്കാർ, പക്ഷേ കിമ്പളം വരുന്നത് ഏത് വഴിയാണെന്ന് എനിക്കറിയാമെന്ന് Jagadish. Stop it, mind your words എന്നൊക്കെ അവർ പറയുന്നു. ആഹാ, ഇംഗ്ലീഷാണോ? ഇംഗ്ലീഷ് പറഞ്ഞ് പേടിപ്പിക്കല്ലേ. എന്താ സാവിത്രിച്ചി, പുതിയ പ്രശ്നം എന്താണെന്ന് ജഗദീഷ് ചോദിക്കുന്നു. ഇവിടെ ഒരു പുതിയ പ്രശ്നമാണ് എന്നൊക്കെ സാവിത്രി പറയുന്നു. ഇവനൊരു കടുവയാണ്, കാലക്കേടിന് ഈ ബാഗിലെങ്ങാണം ഇവന്റെ നോട്ടം വീണാൽ പിന്നെ നേരെ ജയിലിലേക്ക് പോയാൽ മതി എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. ഇവിടെ ആർക്കും നാവില്ല, എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട് ജഗദീഷ്. കോടതി വിധി അനുസരിച്ച് അവൾ കുഞ്ഞിനെ കൊണ്ടുപോവുകയാണെന്ന് കാർത്തി പറയുമ്പോൾ ജഗദീഷ് പറയുന്നു, ആഹാ അത്രയുള്ളോ, ഞാൻ പേടിച്ചു പോയി, ഇവിടെ വേറെ കലാപം നടന്നു എന്ന് കരുതി എന്നൊക്കെ ജഗദീഷ് പറയുന്നു. അവള് കൊണ്ടുവന്നെങ്കിൽ കൊണ്ടുപോട്ടടാ കുഞ്ഞിനെ, എവിടം വരെ കൊണ്ടുപോകുമെന്ന് നമുക്കറിയാലോ, കോടതി വേറെമില്ലേ, മേൽക്കോടതി എന്നൊക്കെ ജഗദീഷ്. ജഗദീഷ് അടുത്തേക്ക് വന്നപ്പോൾ മൈഥിലി പെട്ടെന്ന് പോലീസിനെ വിളിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് ജഗദീഷ് പറയുന്നുണ്ട്, ഇവൾക്കും പോലീസ് എസ്കോട്ടോ, ഇവളെന്താ IGയോ? എടി നീ കുഞ്ഞിനെ കൊണ്ടുപോയിക്കോ, ഇത് ചെമ്പകമംഗലത്ത് ഞങ്ങളുടെ കാർത്തികിനെ കുഞ്ഞാണെങ്കിൽ ഈ കുഞ്ഞ് വളരുന്നത് ഇവിടെ തന്നെയായിരിക്കും, അതിനുവേണ്ടി അങ്ങ് സുപ്രീം കോടതി വരെ ഞങ്ങൾ പോകും, നീ കരുതിയിരുന്നോ എന്നൊക്കെ ജഗദീഷ് പറയുന്നു. മൈഥിലിക്ക് ഡോറ് തുറന്നു കൊടുക്കുകയാണ് പോലീസ്. മൈഥിലി ആദ്യം തന്നെ ആ ബാഗ് എടുത്തു വെച്ചു. പിന്നെ മൈഥിലിയും കയറി. കാറിലിരുന്നു കൊണ്ട് ജഗദീഷിനെ ഒന്ന് നോക്കുകയാണ് മൈഥിലി. അങ്ങനെ ഇപ്പോൾ മൈഥിലി പോയിരിക്കുന്നു. ഈ സമയത്ത് നന്ദിനി എടുത്തി എന്ന് പറഞ്ഞൊരു വിളി കേൾക്കുകയാണ് മാലതിയുടെ. എല്ലാവരും അകത്തേക്ക് പോകുന്നു. കാർത്തി വിഷമത്തോടെ നിന്നപ്പോൾ ജഗദീഷ് കാർത്തിയുടെ അരികിലേക്ക് വന്ന് പറയുന്നു, ഛെ, നീ എന്തിനാ മോനെ വിഷമിക്കുന്നത്? ഇത് ജീവിതമാടാ, ഇവിടെ ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടാകും, വിഷമിക്കാതെടാ, അത് നിന്റെ കുഞ്ഞാണ്, അതിനെ വളർത്താനുള്ള പ്രാപ്തിയോ മാതൃസ്നേഹമോ ഒന്നും ആ കൊണ്ടുപോയവൾക്കില്ല, നിന്റെ മോളെ നീ തന്നെ വളർത്തും എന്ന് ജഗദീഷ് പറഞ്ഞു. ഇത് നിന്റെ കുഞ്ഞമ്മാവൻ പറയുന്ന ഉറപ്പുള്ള വാക്കാണ്, വിശ്വസിക്കാമെന്നും ജഗദീഷ് പറയുന്നുണ്ട്. ഉടൻ തന്നെ ജഗദീഷിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു.
വിളിക്കുന്നത് കമ്പനിയിൽ നിന്നാണ്. ശരി, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ജഗദീഷ് പോകുന്നു. ഈ സമയം മീനാക്ഷിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ് മാലതി. മീനാക്ഷിയെ മാലതി വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. മൈഥിലി വാളുമായി മുങ്ങിയിരിക്കുന്ന കാര്യം ഇവിടെ എല്ലാവരും അറിയുമല്ലോ എന്നൊക്കെ മാലതി വിചാരിക്കുന്നു. എന്നെ സംശയിക്കുമോ എന്ന് വിചാരിക്കുന്നു. മീനാക്ഷി എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയം എല്ലാവരും അവിടെ എത്തി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.